Hey my dear beautiful souls, welcome back to my channel Divine Speaks. Okay, ഈ ഒരു ദിവസത്തെ നിങ്ങളുടെ എനർജി വൈബ്രേഷൻ എന്താ നോക്കാം. ഓക്കെ, നിങ്ങൾ എന്ത് എനർജിയിലാണ് ഉണ്ടാകുക, എന്ത് ബ്ലെസ്സിങ്സ് ആണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ, ഈ ഒരു ദിവസം നിങ്ങൾ അറിയേണ്ട മെസ്സേജസ്, നിങ്ങൾക്ക് ലഭിക്കേണ്ട ഗൈഡൻസ് ഇവയൊക്കെ എന്താ നോക്കാം. ഓക്കെ, കറണ്ട് സിറ്റുവേഷൻ എന്താ നോക്കാം നമുക്ക്. ഓക്കെ, എന്തിലാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ്ഡ് ആകേണ്ടത്? ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നൽകുന്നതെന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ റീഡിങ്ങിൽ കഴിഞ്ഞ റീഡിങ്ങിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്, ഡെവിൾ കാർഡൊക്കെ വന്നുകൊണ്ടിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഡെവിൾ കാർഡ് വന്നിരുന്നു. ഓക്കെ, സോ ആ നെഗറ്റീവ് എനർജി ഒരു ട്രാൻസ്ഫോർമേഷന്റെ ഭാഗമായി പോകുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ കാണുന്നത്. ഡെത്ത് എന്ന് പറഞ്ഞൊരു കാർഡാണ് വരുന്നത്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ അട്രാക്ട് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു സെക്കൻഡ് ഫേസിലേക്ക് പോകുകയാണ് എന്നുള്ളതാണ്. എനിവേ, നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. ഓക്കെ, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്തോ കാര്യത്തിന് നിങ്ങൾ ഒരു ഐസൊലേറ്റഡ് മോഡ്, അതായത് നിങ്ങൾ ഒന്നിനോടും പ്രതികരിക്കാതെ അല്ലെങ്കിൽ ചുറ്റുപാടുമുള്ളതൊന്നും നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാതിരിക്കുന്ന ഒരു അവസ്ഥയാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് പല കാര്യങ്ങളും ഓഫർ ചെയ്യുന്നത് പോലെ നിങ്ങളുടെ ചുറ്റിലുമുണ്ട്. പക്ഷെ നിങ്ങൾ വേറെ എന്തോ നഷ്ടപ്പെട്ടതോർത്തു അതൊന്നും സ്വീകരിക്കാൻ തയ്യാറാകാതെ എന്താ പറയുന്നത്, സ്വന്തം ലൈഫ് തന്നെ സ്പോയിൽ ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. സോ ചില കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക, ഒരു സ്റ്റബേൺ ആയിരിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ആ ഒരു ഫീലാണ് നിങ്ങൾക്ക് കറണ്ട് സിറ്റുവേഷനിൽ ഉള്ളത്. ഓക്കെ, ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ മാറും എന്നുള്ളതാണ് ആ ട്രാൻസ്ഫോർമേഷൻ കാർഡ് അതാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ഒരു നെഗറ്റീവ്സ് അല്ലെങ്കിൽ നെഗറ്റീവ് തോട്ട്സ് ഒക്കെ ഉള്ളിലുണ്ടായിരുന്നു. ആ ഒരു അതിന്റെ ഒരു എക്സ്ട്രീം ലെവലാകുമ്പോൾ പിന്നെ നമ്മൾ ഒന്നിനോടും പ്രതികരിക്കാതെ അല്ലെങ്കിൽ നമ്മുടെ എനർജി എന്താണ്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നൊന്നും മനസ്സിലാക്കാത്ത ഒരു സിറ്റുവേഷനിൽ വന്ന് നിൽക്കും അല്ലെ. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ലൈഫിന്റെ ഒരു സെക്കൻഡ് ഫേസിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഓക്കെ, ഇതൊരു നല്ല ഗൈഡൻസ് തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യം അതാണ്. ഓക്കെ, അപ്പോൾ അതായത് നിങ്ങൾ വളരെ കുറച്ച് മൂടിയായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വിഷമിച്ചൊക്കെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ സ്വയം മനസ്സിലാക്കുക, നിങ്ങൾ വിഷമിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു എന്താ പറയുക, നെഗറ്റീവ് തോട്ട്സ് അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് ഒക്കെ ഹോൾഡ് ചെയ്ത് ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, അല്ലെങ്കിൽ ചുറ്റുപാടുമുള്ളവർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാകുന്നുണ്ടോ എന്ന് ചിന്തിക്കുക, സ്വയം തിരിച്ചറിയുക, എന്നിട്ട് ലൈഫിന്റെ അടുത്ത സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ മുന്നോട്ട് പോകുക എന്നാണ്. ഈ ഒരു പാസ്റ്റ് ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ എന്താണോ ആ ഒരു എനർജി ഹോൾഡ് ചെയ്തിരിക്കുന്നത് അത് ഹീൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. അതാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, സോ അങ്ങനെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ലൈഫ്, നല്ല സക്സസ്ഫുൾ, അതുപോലെ നല്ല ഹാപ്പിനെസ് ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നതാണ്. ഫാമിലി വളരെ എന്താ പറയുക, വളരെ ഹെൽത്തി ആയിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നതാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, സോ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ഒരുപാട് ചേഞ്ച് ചെയ്യണം അല്ലെങ്കിൽ മാറേണ്ടതുണ്ട്. ഒരിക്കലും ഇതിൽ തന്നെ ഹോൾഡ് ചെയ്തിരിക്കരുത് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഇത് ഈ ഒരു ഫേസ് കടന്നു പോകേണ്ടതാണ്. ഇത് കടന്നു പോവുക തന്നെ ചെയ്യും. സോ നിങ്ങൾ എത്രത്തോളം ലാഗ് ആവുന്നോ അത്രത്തോളം നമ്മൾ നമ്മുടെ ഒരു ഹാപ്പിനെസ്സിലേക്ക്, നമ്മുടെ നല്ലൊരു ജീവിതത്തിന്റെ നല്ലൊരു ഘട്ടത്തിലേക്ക് എൻട്രി ചെയ്യാൻ അല്ലെങ്കിൽ അതിലേക്ക് പോകാൻ എന്ത് ചെയ്യും, കുറച്ച് ടൈം എടുക്കും എന്നുള്ളതാണ്. ഓക്കെ, സോ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളിങ്ങനെ ഐസൊലേറ്റഡ് ആയിട്ടിരിക്കരുത്. നിങ്ങൾ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. ഓക്കെ, എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മൾ സ്വയം അത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് മുന്നോട്ട് പോവുക. മുന്നോട്ട് പോകുമ്പോൾ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ഫാമിലി, വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, സാഹചര്യങ്ങൾ, കരിയർ എല്ലാം കൊണ്ടും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങളെ മുന്നിൽ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. So just move on. Okay guys, hope you like this video. Stay tuned and have a nice day.